അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു ഒറ്റമൂലിയായിട്ടാണ് വന്നിരിക്കുന്നത്. Urinary Infection എല്ലാവർക്കും വരാറുണ്ടല്ലോ, അതുപോലെ ഒരെണ്ണം എനിക്കും സംഭവിച്ചിരിക്കുകയാണ്. വെള്ളം കുടിക്കാതെ ഞാനിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, സമയം പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല, വെള്ളം കുടിക്കാനും മറന്നുപോയി. അങ്ങനെ എനിക്കും അത് സംഭവിച്ചു, Urinary Infection എനിക്കും വന്നു. അങ്ങനെ എൻ്റെ ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് ഒറ്റമൂലി പറഞ്ഞു തന്നതാണ്. ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന ഒരു ഒരു ആയുർവേദ മരുന്നുണ്ട്, അതപ്പോൾ വാങ്ങിച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞു. ഞാൻ എന്താണ് ഇതുപോലൊരു സ്പൂണിലാണ് ഇത്രയാണ് എടുക്കുന്നത്. ഈ ഒരു സ്പൂണിന് ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഞാനിത് തിളപ്പിക്കാറുള്ളത്. അങ്ങനെ അതിനെ ഞാനൊരു അടുപ്പിച്ചിങ്ങനെ ഓരോ മണിക്കൂർ ഇടവിട്ട് ഓരോ ഗ്ലാസ് കുടിച്ചുകൊണ്ടിരുന്നു. എന്തായാലും കൊള്ളാം, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മാറ്റം സംഭവിച്ചു. ഇത് കുടിച്ചാൽ പല ഗുണങ്ങളാണെന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഗ്യാസ് പോകും, ശരീരത്തിലെ നീര് പോകും. അങ്ങനെ എടുത്ത ഒരു ഗ്ലാസ് വെള്ളമാണിത്. ഇതാണ് നമ്മൾ ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് കുടിച്ചുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ സാധാ പച്ചവെള്ളം കുടിക്കുന്ന പോലെ തന്നെയാണ്, വേറെ സ്മെല്ലൊന്നുമില്ല. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ ഒരു അറിവ് നിങ്ങളിൽ എത്തിക്കുകയാണ്. നിങ്ങൾക്കും അനുഭവം വരുമ്പോൾ നിങ്ങൾ ഇതുപോലെ യൂസ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ.